C P I M നിയന്ത്രണത്തിലുള്ള ഗവേഷണ കേന്ദ്രങ്ങളുടെ സെമിനാറിനായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പണം നൽകാമെന്ന സർക്കാർ ഉത്തരവ് ലക്ഷങ്ങളുടെ പണപ്പിരിവ് ലക്ഷ്യം വെച്ചെന്ന ആക്ഷേപം. കണ്ണൂർ ജില്ലയിൽ എൽ ഡി എഫ് ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രം പിരിച്ചെടുക്കാൻ കഴിയുക മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ്. രജിസ്ട്രേഷൻ തുകയായി ആയിരം പ്രതിനിധികളിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപ വേറെയും സമാഹരിക്കുന്നുണ്ട്.
പാട്യം ഗോപാലൻ പഠന ഗവേഷണ കേന്ദ്രവും എ കെ ജി പഠന ഗവേഷണ കേന്ദ്രവും സി പി ഐ എം സംസ്ഥാന ജില്ലാ കമ്മിറ്റികളുടെ നിയന്ത്രണത്തിലുള്ളതാണ്. ഈ ഗവേഷണ കേന്ദ്രങ്ങളുടെ നേതൃത്വത്തിലാണ് കണ്ണൂരിൽ അഞ്ചാമത് അന്താരാഷ്ട്ര പഠന കോൺഗ്രസ് നടത്തുന്നത്. അധികാരവും തദ്ദേശഭരണവും എന്ന വിഷയത്തിലെ സെമിനാറിനാണ് അര ലക്ഷം രൂപ ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് തനത് ഫണ്ടിൽ നിന്ന് നൽകാമെന്ന് സർക്കാർ ഉത്തരവിറക്കിയത്. കണ്ണൂർ ജില്ലയിൽ ആകെ തൊണ്ണൂറ്റിമൂന്ന് തദ്ദേശ സ്ഥാപനങ്ങളാണുള്ളത്. അതിൽ എൽ ഡി എഫിന് അധികാരമുള്ളത് എഴുപത്തിനാലിടത്ത്. പണം നൽകണമെന്ന് പാർട്ടി തീരുമാനിച്ച് ഭരണസമിതികളോട് നിർദ്ദേശിച്ചാൽ മുപ്പത്തിയേഴ് ലക്ഷം രൂപ പഠന കോൺഗ്രസിന്റെ സംഘാടക സമിതിക്ക് ലഭിക്കും. പുറമെ ആയിരം പ്രതിനിധികളെങ്കിലും ചുരുങ്ങിയത് സെമിനാറിൽ പങ്കെടുക്കുമെന്നാണ് സംഘാടക സമിതി തന്നെ അറിയിച്ചത്. ഒരാളിൽ നിന്ന് അഞ്ഞൂറ് രൂപ രജിസ്ട്രേഷൻ തുകയായും വാങ്ങുന്നു. മുപ്പത്തിയേഴ് ലക്ഷവും കൂടെ വീണ്ടും ഒരു അഞ്ച് ലക്ഷം കൂടെ, അങ്ങനെ നാൽപ്പത്തിരണ്ട് ലക്ഷം. ഇത്രയും ഭീമമായ തുക തദ്ദേശ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ടിൽ നിന്ന് സി പി എം കൊള്ളയടിക്കുകയാണ് എന്ന് യു ഡി എഫും ബി ജെ പിയും ആരോപിക്കുന്നു. ഏതൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് സർക്കാർ ഉത്തരവിന്റെ ചുവട് പിടിച്ച് അന്താരാഷ്ട്ര പഠന കോൺഗ്രസിന് പണം നൽകിയതെന്നറിയണമെങ്കിൽ സെമിനാർ പൂർത്തിയാകണം. എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തനത് ഫണ്ട് ഉപയോഗിച്ച് തന്നെ വേണോ സി പി ഐ എമ്മിന് ഒരു സെമിനാർ സംഘടിപ്പിക്കാൻ എന്നാണ് ഉയരുന്ന വിമർശനം. Reporter Arjun Kalyad in reporter, Kannur.